എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ സായാഹ്ന സന്ദേശത്തിലേക്ക് സ്വാഗതം. അമേരിക്കയിലെ വിസ്കോൺസിൻ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചുകൊണ്ടിരുന്നതായ കുറേ ചെറുപ്പക്കാർ കൂടിയിട്ട് അവർ ഒരു സംഘടന രൂപീകരിച്ചു. എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ സാഹിത്യ സൃഷ്ടികളെ മുഴുവൻ വിമർശിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ പതിവ്. അപ്പോൾ എല്ലാ ദിവസവും ഓരോരുത്തരുടെ സാഹിത്യ സൃഷ്ടികൾ, അവരുടെ രചനകൾ എടുത്ത് അതിൻ്റെ ഇഴകീറി പരിശോധിച്ച് വിമർശിക്കുക പതിവായിരുന്നു. അത് നിർദാക്ഷിണ്യമാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. എന്ന് പറഞ്ഞാൽ ഒരാളെ എത്രത്തോളം തേജോവധം ചെയ്യാമോ, എത്രത്തോളം വിമർശിക്കാമോ, എത്രത്തോളം വിമർശിച്ചില്ലാതാക്കാമോ, അതാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. അത് പ്രശസ്തി ആർജിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ ആ ക്ലബിന് അവർ പേരിട്ടു. അതായത് സ്ട്രാംഗ്ലേഴ്സ് എന്നാണ് അതിൻ്റെ പേര്. സ്ട്രാംഗ്ലേഴ്സ് എന്ന വാക്കിൻ്റെ അർത്ഥം ശ്വാസം മുട്ടിച്ച് കൊല്ലുക എന്ന, ശ്വാസം മുട്ടിച്ച് കൊല്ലുക എന്ന അർത്ഥം വരുന്ന സ്ട്രാംഗ്ലേഴ്സ് എന്നാണ് അവരുടെ ആ വിമർശന ഗ്രൂപ്പിന് ഇട്ടതായ പേര്. ഇത് വളരെ പ്രശസ്തി ആർജിച്ചു. കാരണം അനുദിനം ആൾക്കാരുടെ എണ്ണം കൂടിക്കൊണ്ടേയിരുന്നു. ഈ സ്ട്രാംഗ്ലേഴ്സിലേക്ക് അംഗത്വം എടുത്തുകൊണ്ട് നിരവധി പേര് ചേർന്നുകൊണ്ടിരുന്നു. മാത്രമല്ല, അവിടെ നടക്കുന്ന സംഭവം എന്താ ചോദിച്ചാൽ നിർദാക്ഷിണ്യം ഓരോരുത്തരെ വിമർശിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ പദ്ധതി. ഇവരുടെ ഗ്രൂപ്പിന് പ്രശസ്തി ആർജിച്ചു കഴിഞ്ഞപ്പോൾ അടുത്ത വനിതകൾക്ക് തോന്നി ഞങ്ങൾക്കും ഒരു ക്ലബ്ബ് ഉണ്ടാക്കണം. അപ്പോൾ അങ്ങനെ വനിതകളും അവിടെ ക്ലബ്ബുണ്ടാക്കി. ആ ക്ലബിൻ്റെ പേരായിരുന്നു റാംഗ്ലേഴ്സ്. റാംഗ്ലേഴ്സ് എന്ന വാക്കിൻ്റെ അർത്ഥം ശണ്ട കൂടുന്നവർ എന്നാണ്, ശണ്ട കൂടുന്നവർ. അങ്ങനെ രണ്ട് ക്ലബ്ബ് ആ യൂണിവേഴ്സിറ്റിയിൽ സംജാതമായി വളരെ ശക്തമായ നിലയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ റാംഗ്ലേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർ അത് വാസ്തവികതയും അതുപോലെ തന്നെ അത് വാസ്തവത്തിന് നിരക്കുന്നതും അതുപോലെ തന്നെ പ്രോത്സാഹന ജനവുമായിരിക്കുന്ന വിധത്തിലായിരുന്നു അവരുടെ വിമർശനം നടത്തിക്കൊണ്ടിരുന്നത്. അവരും സാഹിത്യ സൃഷ്ടികൾ വിമർശിക്കുന്നു. ആ വിമർശനത്തിന് ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അതിന് വാസ്തവികതയുണ്ടായിരുന്നു, അതുപോലെ തന്നെ പ്രോത്സാഹന ജനവുമായിരുന്നു. അതുകൊണ്ട് ഇത് ഒരു മൃദു സമീപനമായിരുന്നു റാംഗ്ലേഴ്സിൻ്റെ വിമർശനം എന്നുള്ളതായിരുന്നു കാര്യം. എന്നാൽ വർഷങ്ങൾ പലത് കഴിഞ്ഞ് ഒരു 20 വർഷങ്ങൾക്ക് ശേഷം ഒരു വ്യക്തി ഈ രണ്ട് ക്ലബ്ബുകളെക്കുറിച്ച് പഠനം നടത്തി. ആ പഠനം നടത്തിയപ്പോൾ അതിനകത്ത് സ്ട്രാംഗ്ലേഴ്സ് അഥവാ ശ്വാസം മുട്ടിച്ച് കൊല്ലുന്നവർ എന്ന അർത്ഥം വരുന്നതായ ആ ക്ലബിൽ ഒരാൾ പോലും ഒരു പ്രതിഭയായി തീർന്നില്ല. എന്ന് പറഞ്ഞാൽ ഒരു സാഹിത്യ ലോകത്തിന് യാതൊരു സംഭാവനയും ചെയ്യുവാൻ ഈ സ്ട്രാംഗ്ലേഴ്സ് എന്ന് പറയുന്നതായ ആ ക്ലബിന് കഴിഞ്ഞില്ല എന്നു മാത്രമല്ല, ഒരു പ്രതിഭയെ പോലും അവർക്ക് വാർത്തെടുക്കുവാൻ കഴിഞ്ഞില്ല. എന്ന് പറഞ്ഞാൽ നിക്ഷിപ്തമായി വിമർശിക്കുന്നതായ, അതായത് ദാക്ഷിണ്യമില്ലാതെ വിമർശിക്കുന്നതായ ആ ഗ്രൂപ്പ് അന്യം വന്നുപോയി എന്നുള്ളതാണ് സാരം. എന്നാൽ റാംഗ്ലേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വനിതകൾ യുടെ ക്ലബ്ബായിരുന്ന റാംഗ്ലേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്ന് ധാരാളം പ്രതിഭകൾ പുറത്തു വന്നു എന്നുള്ളത് മാത്രമല്ല, സാഹിത്യ ലോകത്തിന് ധാരാളം സംഭാവനകൾ അവർക്ക് ചെയ്യുവാനായിട്ട് കഴിഞ്ഞു. യേശുവിൻ്റെ കാലത്ത് നിരവധി ഗ്രൂപ്പുകൾ യഹൂദ മതത്തിലുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ടവരായിരുന്നു പരീശന്മാർ, അതുപോലെ തന്നെ ഹേരോദ്യർ, അതുപോലെ തന്നെ സദൂക്യന്മാരെന്ന് പറയുന്നതായ ഈ ഗ്രൂപ്പുകളെല്ലാം തന്നെ യഹൂദ മതത്തിലുണ്ടായിരുന്നു. ഈ പരീശന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ വിശ്വസിച്ചിരുന്നത് കൈസർക്ക് കരം കൊടുക്കുന്നതിനോട് അവർ വളരെ ശക്തമായിട്ട് എതിർത്തു. അതിന് കാരണം ആവർത്തന പുസ്തകം 17-ാം അധ്യായം 15-ാം വാക്യത്തിൽ ഇങ്ങനെ ഒരു വാക്യമുണ്ട്: നിന്റെ സഹോദരനല്ലാത്ത അന്യജാതിക്കാരനെ നിന്റെ മേൽ ആക്കിക്കൂടാ എന്ന ഈ വാക്യത്തിന് ദുർവ്യാഖ്യാനം കൊടുത്തിട്ട് അവർ കൈസർക്ക് കരം കൊടുക്കുന്നതിനെയും അതുപോലെ തന്നെ റോമാക്കാരെ ഭരിക്കുന്നതിനെയും ശക്തിയുക്തം എതിർത്ത ഗ്രൂപ്പായിരുന്നു പരീശന്മാർ. എന്നാൽ ഹേരോദ്യർ അങ്ങനെയായിരുന്നില്ല. അവർ റോമൻ ഭരണത്തോടും റോമൻ കൈസറോടും അതായത് ആ കൂറ് പുലർത്തുന്ന ഒരു ഗ്രൂപ്പായിരുന്നു ഹേരോദ്യർ എന്നുള്ളത്. ഒരിക്കൽ യേശുവിൻ്റെ അടുക്കിലേക്ക് ഇവർ രണ്ടുപേരും കൂടി കടന്നു വന്നു. ഈ രണ്ടു കൂട്ടരും കൂടെ, അഥവാ പരീശന്മാരും യഹൂദ്യരും ഹേരോദ്യരും യേശുവിൻ്റെ അടുക്കിലേക്ക് കടന്നു വന്നു. എന്നിട്ട് യേശുവിനോട് ചോദിച്ചു എന്ന് പറഞ്ഞാൽ ഇവരുടെ ലക്ഷ്യം എന്താണ് ചോദിച്ചാൽ, അവർക്ക് സത്യം മനസ്സിലാക്കുക എന്നുള്ളതല്ല, പ്രത്യുത യേശുവിനെ എങ്ങനെയെങ്കിലും വാക്കിൽ കുടുക്കുക എന്നുള്ളതായിരുന്നു ഇവരുടെ പദ്ധതി. അങ്ങനെ ഒരിക്കലും യോജിക്കാത്ത ഈ രണ്ട് ഗ്രൂപ്പുകൾ തമ്മിൽ യോജിച്ച് യേശുവിൻ്റെ അടുക്കലേക്ക് വന്നു. അപ്പോൾ യേശുവിനോട് വന്നിട്ട് അവർ ചോദിക്കുന്നത് എങ്ങനെയാണ്? അതായത് റോമൻ കൈസർക്ക് കരം കൊടുക്കുന്നത് വിഹിതമാണോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ കരം കൊടുക്കുന്നത് ഒന്നുകിൽ അത് വിഹിതമല്ലെന്നോ അല്ലെങ്കിൽ വിഹിതമാണെന്നോ യേശു പറയണം. അപ്പോൾ വിഹിതമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ പരീശന്മാര് യേശുവിന് എതിരായിത്തീരും. മാത്രമല്ല അത് വിഹിതമല്ല, കൈസർക്ക് കരം കൊടുക്കണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹേരോദ്യര് യേശുവിൻ്റെ മേൽ ചാടി വീഴും. ഇതായിരുന്നു സ്ഥിതിവിശേഷം. എന്നാൽ യേശു ഇവരുടേതായ ആ സ്ഥിതി, അവരുടെ ഉള്ളിലിരിപ്പ് മനസ്സിലാക്കിയിട്ട് യേശു പറഞ്ഞു, കരം കൊടുക്കാനുള്ള നാണയം കാണിപ്പാനായിട്ട് പറഞ്ഞു. അങ്ങനെ അവരൊരു നാണയം കാണിച്ചു. ചോദിച്ചു, ഇതിൽ ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്ന മേലെഴുത്തും സ്വരൂപവും ആരുടേതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അത് കൈസറുടേതാണ്. അങ്ങനെയാണെങ്കിൽ യേശു പറഞ്ഞു, കൈസർക്കുള്ളത് കൈസർക്ക് കൊടുത്തേര്, ദൈവത്തിനുള്ളത് ദൈവത്തിന് കൊടുക്കാൻ പറഞ്ഞു. പക്ഷെ ദൈവത്തിന് കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ച് അവർ പറഞ്ഞില്ല. അവർക്ക് ഈ പണത്തെക്കുറിച്ചുള്ള ചിന്തയായിരുന്നു, ഈ നാണയത്തെക്കുറിച്ചുള്ള വിഷയമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അവർ ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുകയോ ദൈവീകാര്യം നിൽക്കുന്നവരെങ്കിൽ തന്നെ ദൈവത്തെക്കുറിച്ചല്ല അവർക്ക് അറിയേണ്ടത്, അല്ലെങ്കിൽ ദൈവത്തെക്കുറിച്ചല്ല അവർക്ക് ചിന്തിക്കേണ്ടത്, ദൈവത്തിന് എന്ത് കൊടുക്കണം എന്നുള്ളതിനെക്കുറിച്ചൊന്നുമല്ല അവർ ചിന്തിച്ചു കൊണ്ടിരുന്നത്. അവർക്ക് ചിന്ത എന്ന് വെച്ചാൽ ഈ ധനത്തെക്കുറിച്ചാണ്, ഈ നാണയത്തെക്കുറിച്ചായിരുന്നു അവർ ചോദിച്ചത്, ഈ കരത്തെക്കുറിച്ചായിരുന്നു ചോദിച്ചത്.
അങ്ങനെ ഇപ്പോൾ യേശു അറിയാം, അതായത് ഈ കൈസറിന് കരം കൊടുത്തില്ല എങ്കിൽ അത് എങ്ങനെയും പിടിച്ചെടുക്കും, കൈസർ കരം പിടിച്ചെടുക്കും. പക്ഷേ ദൈവം അങ്ങനെ പിടിച്ചെടുക്കാനൊന്നും പോകില്ല. ദൈവത്തിനുള്ളത് കൊടുത്തില്ലെങ്കിൽ ദൈവം പിടിച്ചെടുക്കാനൊന്നും പോകുന്നില്ല എന്നുള്ള കാര്യവും അവർക്കറിയാമല്ലോ. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ കാര്യമൊന്നും പറഞ്ഞില്ല, കൈസറുടെ കാര്യം ചോദിക്കാനിടയായത്. അങ്ങനെ യേശു ഇങ്ങനെ പറഞ്ഞു, കൈസർക്കുള്ള കൈസർ കൊടുത്തേര്, ദൈവത്തിന് ദൈവത്തിന് കൊടുക്കാൻ പറയുമ്പോൾ ഈ നാണയത്തിൽ ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നത് കൈസറുടെ സ്വരൂപവും മേലെഴുത്തുമായതുകൊണ്ട് അത് കൈസർക്ക് അവകാശപ്പെട്ടതാണ്, അത് കൈസർക്ക് കൊടുക്കുക. പക്ഷേ നിന്റെ മേലുള്ളതായി സ്വരൂപവും മേലെഴുത്തും അത് ദൈവത്തിൻ്റെതാണ്. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 27-28 വാക്യം നമ്മൾ വായിക്കുമ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്: ദൈവം തൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു. ഇപ്പം മനുഷ്യൻ്റെ നിർമ്മിതി അഥവാ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അവനുള്ളതായ ആത്മാവ്, പ്രാണൻ, ദേഹം, ഇത് ദൈവത്തിൻ്റെ സ്വരൂപത്തിലാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ട നീ ദൈവത്തിലുള്ളതാണ്, നിന്നെ ദൈവത്തിന് സമർപ്പിക്കുക, കൈസറുടേത് കൈസർക്ക് കൊടുക്കുക എന്ന് കർത്താവ് പറഞ്ഞു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, പ്രിയ മാതാവേ, പ്രിയ പിതാവേ, പ്രിയ കുഞ്ഞെ, നീ ദൈവത്തിൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടതുകൊണ്ട് നീ ദൈവത്തിനുള്ളതാണ്. നീ ദൈവത്തിൽ സമർപ്പിക്കുക. നിന്റെ പണത്തെയല്ല അവൻ നോക്കുന്നത്. എന്നാൽ ഇന്ന് പല വ്യക്തികളും ധനാഗമ മാർഗമായിട്ട്, അതായത് പണം സമ്പാദിക്കാനുള്ള മാർഗമായിട്ട് മതത്തെ ഉപയോഗിക്കുന്നു, ദൈവത്തെ ഉപയോഗിക്കുന്നു. കുട്ടിക്കപ്പെട്ടി. അതുകൊണ്ട് നീയാണ് ദൈവത്തെ സമർപ്പിക്കപ്പെടേണ്ടത്, അല്ല നിന്റെ പണം കൊണ്ടല്ല. അതുകൊണ്ട് ഇങ്ങനെ തട്ടിപ്പ് വീരന്മാരുടെ കയ്യിൽ അകപ്പെട്ടു പോകരുത്. കർത്താവിൽ സമർപ്പിക്കുക. നീ ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ടത് കൊണ്ട് നീ ദൈവത്തിൻ്റെ വകയാണ്. ദൈവത്തിൻ്റെ മുമ്പിൽ നിന്നെ സമർപ്പിക്കുക. ഈ വചനങ്ങൾ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ? സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.